മീഡിയയിലേക്ക് സുസ്വാഗതം. കേരളത്തിൽ ദശാബ്ദങ്ങൾക്ക് മുൻപേ നിയമം മൂലം നിരോധിതമായ ബലികളെക്കുറിച്ച്, മൃഗബലി മൃഗബലിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ. ഒരുപാട് വർഷമായി കേരളത്തിലെ മതപരമായ ചടങ്ങുകൾക്ക് ക്ഷേത്രങ്ങളിൽ മൃഗബലി, മൃഗപക്ഷി ബലി നിരോധിച്ചിട്ട്. പുരോഗമന ചിന്താഗതിയിൽ നോക്കുമ്പോൾ വളരെ നല്ല കാര്യം, അംഗീകരിക്കുന്നു, നിയമത്തിനെ ബഹുമാനിക്കുന്നു, രാഷ്ട്രസ്നേഹമുള്ളവർ രാഷ്ട്രത്തിൻ്റെ നിയമത്തെ അംഗീകരിക്കുന്നു. ആ നിയമത്തിനനുസരിച്ച് ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ജീവിതങ്ങൾക്കും ഗതി ആ രീതിയിൽ മാറ്റിയെഴുതുന്നു. ഇതാണ് സംസ്കാരം. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്ന കാര്യം ഇതല്ല. ഇത് ഒരു വിഭാഗം ജനങ്ങൾക്ക് മാത്രമായി അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ വിഷയമാണ് നമ്മൾ പറയുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഈ മൃഗപക്ഷിബലി നിന്നു എന്ന് വെച്ച് കഴിഞ്ഞാലും ഇവിടുത്തെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗക്കാർ യഥേഷ്ടം ബലിപ്പെരുന്നാളുകൾ നടത്തി വരുന്നു. ഈ ദിവസങ്ങളിൽ മുസ്ലിംസ് ആണെങ്കിൽ ആ ദിവസങ്ങളിൽ ഒരുപാട് ലക്ഷക്കണക്കിന് വരുന്ന ആടുമാടുകളെ അറുത്ത് അവരുടെ പ്രവാചക ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നുള്ള മത അനുഷ്ഠാന ചടങ്ങ് നടത്തി വരുന്നു. ഇനി ക്രിസ്ത്യാനികളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു വർഷത്തിലെ എല്ലാ ദിവസങ്ങളും കോഴി, ആട് തുടങ്ങിയിട്ടുള്ള മൃഗപക്ഷികളെ പള്ളികളിൽ ബലി കൊടുക്കുന്ന, ബലി അർപ്പിക്കുന്ന ചടങ്ങ് യഥേഷ്ടം നടന്നു വരുന്നു. ഇതിലെ ശരിതെറ്റുകളെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇത് ശരിയല്ല. ഹിന്ദുവിൻ്റെ ആചാരം അത് പഴമയുള്ളതാണ്, അത് പഴക്കം ചെന്നതാണ്, കാലഹരണപ്പെട്ടതാണ്, തികച്ചും ഒരു കാ കാടത്തം നിറഞ്ഞതാണ് എന്ന് പറയുന്ന ആളുകൾ അതേ വശത്തുകൂടി ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും ആചാരങ്ങളെ അങ്ങനെ തന്നെ കാണണ്ടേ, ആ ഒരു വീക്ഷണകോണിലൂടെ തന്നെ കാണണ്ടേ, അങ്ങനെ വിലയിരുത്തണ്ടേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് അവർക്ക് ഈ കാര്യങ്ങൾ അറിയാമെങ്കിലും നടപ്പിലാക്കിയവർക്ക് പ്രത്യേക അജണ്ട പ്രകാരം അവർ നടപ്പിലാക്കിയെങ്കിലും ഹിന്ദുക്കൾക്ക് ഇത് മനസ്സിലാകുന്നില്ല.
ഈ പള്ളികളുടെ മുന്നിലൂടെ നടന്നു പോകുന്ന, യാത്ര ചെയ്യുന്ന ഹിന്ദുക്കൾ ഒന്ന് ചോദിക്കണ്ടേ, എന്തുകൊണ്ട് ഞങ്ങളുടെ അമ്പലത്തിൽ നടക്കുന്നത് കാടത്തമാണെങ്കിൽ നിങ്ങളുടെ പള്ളികളിൽ നടത്തുന്നത് അതികാടത്തമല്ലേ? ഇത്ര ടൗണിലിരിക്കുന്ന ഈ പള്ളിയുടെ മുന്നിലേക്ക് ഈ കോഴികളെ കൊണ്ടുവന്ന് ബലി കൊടുത്ത് അവിടെ വെച്ച് തന്നെ ഇത് ശരിയാക്കി തിന്നു പോരുന്ന ചടങ്ങ്, അതിൻ്റെ ഒപ്പത്തിന് മദ്യസേവയും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇത് കാടത്തമല്ലേ എന്ന് പറയുന്നത് പറയാനുള്ള ആർജവം ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് വേണം. അതാണ്, ആ ധൈര്യമാണ്, ആ അന്തസ്സാണ് ഹിന്ദു ആർജിച്ചെടുക്കേണ്ടത്. ഭഗവാൻ എല്ലാവരെയും കാത്തുകൊള്ളട്ടെ. ഓം നമോ നമഃ ശിവായ.